എന്താ അപ്പൊ ഇച്ചിരി തൊലിവെള്ളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികള് അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്.
ഹലോ, മല്ലിക സുകുമാരൻ പൃഥ്വിരാജിൻ്റെ അമ്മ. ഇവർ അനുമോളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കാരണം ഒരു രണ്ടര വർഷം കൊണ്ട് അനുമോൾ മല്ലിക സുകുമാരൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ പരിചയം വെച്ചിട്ട് മല്ലിക സുകുമാരൻ അറിയാവുന്ന ചില കാര്യങ്ങൾ.
മോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം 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 ഷോ എന്റെ പൊന്നേ, അനുമോളെ ഇട്ടോണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ.
അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പ് അടിച്ചിരിക്കുകയാണ്.
എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? രണ്ടര വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്നെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ, ആ,
അപ്പോ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം, ആ പ്രായത്തിന്റെ ഒരു തുള്ളല, അത് ഞാൻ പറട്ടെ, അതുണ്ടാവും.
ആ,
അതേത് മാന്യ വ്യക്തിയാണോ ചോദിച്ചത് നിങ്ങൾക്ക് അനുമോളെ അറിയാവോ എന്നുള്ളത്.
ഇങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പൊ മറ്റേ കൊച്ചു കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിന്ന് വിചാരിക്കുന്നത്. അത്
രേണു സുധി
കുട്ടിയുടെ കുറ്റമല്ല, അവരുടെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. രേണു ചേച്ചി.
അതവര് ചെയ്തോട്ടെ.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു സമ്മ അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം, ഉം, ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോവാം, ബിഗ് എനിക്ക് കിട്ടുമോ?
പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ പി ആർ ഉള്ളത് കൊണ്ടും അനുമോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം കണ്ടന്റ് കൊടുത്തത് കൊണ്ടുമാണ് ജയിച്ചതെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ കൂടുതലും പി ആറിൻ്റെ സപ്പോർട്ടാണ്. അനുമോൾ അകത്ത് എന്ത് കാണിച്ചാലും അത് പുറത്തുനിന്ന് ഈ പി ആറുകൾ വെളുപ്പിക്കും. ആ വെളുപ്പിക്കലാണ് കപ്പിലോട്ട് എത്തിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലാണ്ട് പി ആറിന് പത്ത് പതിനാറ് ലക്ഷവും കൊടുത്തിട്ട് അതിൻ്റെ അകത്തൊരു പോയിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കപ്പ് കിട്ടത്തില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വഴക്കുണ്ടാക്കി പി ആറിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആൾക്കാരിലോട്ട് എത്തിക്കാനുള്ള ഒരു കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണം. അത് അനുമോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, സമ്മതിക്കുന്നു.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ, വെറുതെ. അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആൺപിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ. ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്. നമുക്കും കാണുമ്പോൾ നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇത് കൊള്ളാമല്ലോ നമുക്ക് തോന്നും അല്ലേ? അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോള് ഞാൻ കണ്ട കാലം മുതൽ ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുള്ള സഹോദരി, കുഞ്ഞ്, ഏഹ് സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഒരു വ്യക്തിയാണ് അനു. അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യം.
ഈ ബിഗ് ബോസിൻ്റെ ഫൈനൽ നടക്കുന്ന സമയത്ത് ഇവർ കൊടുത്ത കുറച്ച് ഇൻ്റർവ്യൂ ഉണ്ട്. അതായത് അനുമോളുടെ പാരൻസ് കൊടുത്ത കുറച്ച് ഇൻ്റർവ്യൂവിൽ ഇവർക്ക് വയ്യാതിരിക്കുന്ന കാര്യം, പിന്നെ ഈ പഴയൊരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഇൻ്റർവ്യൂ എടുക്കുന്നതെന്നുള്ള കാര്യമൊക്കെ കൊട്ടി ഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കൂട്ടത്തിൽ പെട്ടിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ രേണുസുധി രേണുസുധി ബിഗ് ബോസിൻ്റെ ഇൻട്രോ കൊടുത്തത് എവിടുന്നാണ്? ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. ഈ രേണുസുധിക്ക് ഫിറോസ് കൊടുത്ത വീട്ടിൽ നിന്നല്ല ഇൻട്രോ കൊടുത്തേക്കുന്നത്, ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഇൻട്രോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിലൊന്നും പരാതിയില്ല. അനുമോള് പഴയ വീട്ടിൽ, അതായത് പുതിയ വീട് അനുമോള് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കൊടുത്തേക്കുന്നത് പഴയ വീട്ടിലാണ്, അതായത് ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നത് പഴയ വീട്ടിലാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എടാ ഒരു ഗെയിമാണെടേ, അപ്പോൾ അവർ അതിനുള്ള രീതിയിലേ നിൽക്കത്തുള്ളൂ.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിക്കുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ, അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു എല്ലാവരുടേതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യന്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയെ പറഞ്ഞിട്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും.
അവിടെയും രേണുസുധിക്കിട്ട് കൊട്ട്. അല്ല, അത് കാര്യമാണ്. എന്തേലൊക്കെ നമ്മൾ രേണുസുധിനെ കുറിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് ചില ആൾക്കാർ തുടങ്ങും, നിങ്ങളെ ചിലവിന് കൊടുക്കുന്നുണ്ടോ, എന്നാൽ നീ പോയി കൊടുക്കടി ചിലവിന്, അങ്ങ് ഇവർക്ക് രണ്ട് പിള്ളേരുണ്ട്, പിള്ളേരെ നോക്കാം, നീ കൊണ്ടുപോയി നോക്കടി. കുറേ ഭ്രാന്തന്മാരങ്ങ് ഇറങ്ങും. കാര്യമാണ്.
മോളോട് എന്താ അപ്പൊ ഇച്ചിരി തൊലിവിളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരെയും.
അതിൻ്റെ അകത്തുള്ള എല്ലാവരുടെയും സ്വഭാവം മീൻസ് ലൈവ് ആണെങ്കിലും മറ്റേ എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്കാണെങ്കിലും ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ മല്ലിക സുകുമാരനും മനസ്സിലായിട്ടുണ്ട്. നല്ലതാ.
ഇനി ഞാൻ മല്ലിക സുകുമാരൻ എന്ന് വിളിക്കുന്നത് പേര് വിളിച്ചെന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ നെഞ്ചത്തോട്ട് കയറണ്ട. വേറെ എന്തുവാ വിളിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് പേര് വിളിച്ചേക്കുന്നത്. നമ്മൾ എന്തുവാ വിളിക്കേണ്ടതെന്ന് അറിയാതെ വിളിക്കുന്നതിനേക്കാളും ബെറ്ററാണ് പേര് വിളിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്.
എന്തെല്ലാം കാണിക്കുന്നു ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികള്, അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്ര ആമ്പിള്ളേർ ചുറ്റിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം, തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, അനുമോളാ പ്രശ്നം.
ഉം ഉം ഉം.
ഡ്രസ്സ് ജിസേൽ, അയ്യോ ജിസേലിൻ്റെ ഡ്രസ്സിങ് ഒന്നും പറയാതിരിക്കുന്നത്. എന്തിൻ്റെ ഇടയിലൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായില്ലേ, കിച്ചണിൽ ഈ സ്കിൻ ഫിറ്റ് അല്ല സോറി സ്കിൻ കളർ ഒരു പാൻറ് ഇട്ടിട്ട് കിച്ചണിലൂടെ തേരാപ്പാര നടക്കുന്നത്. അത് വൻ സീനായിട്ടുണ്ടായിരുന്നല്ലോ പുറത്ത്.
അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരമായ കൊച്ചൊരു പാവം കൊച്ചാ, അതതിന്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാ.
ഒരു ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ കൊണ്ടുപോയി ദോഹയില് ഞാൻ പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ആ കുട്ടി സത്യം പറയാ, അത് നീ ചെല്ല് എന്ന് പറഞ്ഞപ്പോ അതങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല.
ആ ആ ആ ആ ഉം ഉം
അതിന് കൂടെ പോകാനായിട്ട് ആരെങ്കിലും അമ്മയോ സഹോദരിയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ കൂടെ ആരെങ്കിലും കാണും, ഒരു കൂട്ട് വേണമല്ലോ ഒരു കുട്ടി പോകുമ്പോ.
ആ
പോകും, സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ജീവിതം. അത് തിരിച്ചു വന്നാൽ ഉടനെ ഉടനെ വരുമ്പോഴോ അവളെ അവളെക്കാട്ടിൽ അവളെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനുമൊക്കെ ഇതൊക്കെ ഞങ്ങൾ
ഉം ഉം
ബന്ധങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്നൊരു വ്യക്തിയാണ് അനുമോള് ആണ്. കാരണം ആദില നൂറയുടെ ഇഷ്യൂ തന്നെ എടുത്തു. അവരുടെ അടുത്ത് എത്രയൊക്കെ ജെന്യൂനായിട്ട് നിൽക്കാൻ പറ്റുമോ നിന്ന് നിന്നിട്ട് തിരിച്ച് കിട്ടിയത് നല്ല പിറകിൽ നിന്നുള്ള കുത്തലായിരുന്നു. പുറത്തിറങ്ങിയിട്ടും കുത്തലാണ് ആൾക്കാർ. ശൈത്യ, ആദില, നൂറ.
കാര്യങ്ങളാണ്.
ഉം.
എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് എൻ്റെ ആവശ്യമില്ല. എനിക്ക് ഖത്തറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അയ്യോ എനിക്ക് പോകാൻ വയ്യോ, പക്ഷെ അവരെന്നെ വിളിക്കുന്നു, ഞാൻ നിന്നെ ഒന്ന് പോകാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പോവാ, അയ്യോ ആൻറ്റി പോവാ ആൻറ്റി, അങ്ങനത്തെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ അവൾക്ക് ഇഷ്ടമാണ്.
ഉം. സോറി.
കൊച്ചുകുട്ടിയല്ലേ. അപ്പൊ അവളൊരു ദിവസം ദുബായി പോയി, ഒന്ന് ഖത്തറിൽ പോയി, ബഹ്റൈൻ പോയി, ഷാർജയിൽ പോയി ഇതൊക്കെ പറഞ്ഞത് അവരുടെ പ്രായത്തിൽ പണ്ട് നമ്മളും ഒക്കെ വിചാരിക്കും അയ്യോ സുഖട്ടം അയ്യോ എന്നെ കൊണ്ടുപോയില്ലേ ഷൂട്ടിങ്ങിന്.
ഉം. ആ.
അന്നാ നമുക്ക് ഇപ്പൊ നമ്മളെ ഒരു പത്ത് പ്രാവശ്യം പഠിച്ച അയ്യോ അയ്യേ പൊന്നു മക്കളെ ദുബായിയൊക്കെ ഒരുപാട് കണ്ടെന്ന് പറയും, ഇപ്പൊ നമ്മൾ പോകത്തില്ല. അത് പ്രായത്തിന്റെ ഇതുകൊണ്ടാണ് അല്ലേ?
അതെ.
അപ്പൊ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു കുട്ടി പോകുന്നതാണോ? പിന്നെ പി എത്ര പതിനാറ് ലക്ഷമോ പതിനാറ് ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
പതിനാറ് ലക്ഷം പി ആർ. ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ പതിനാറ് ലക്ഷം പി ആർ ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്തെ സത്യം.
പി ആറിന് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പി ആർ വിനു എവിടെ പോകുമ്പോഴും ഏത് ഉദ്ഘാടനത്തിന് പോകുമ്പോഴും അനുമോൾ എവിടെ പോകുമ്പോഴും അതിൻ്റെ പിറകെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വിനുവിന് ഇങ്ങനെ നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
നല്ല എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് അവൻ, എന്താണ് ഷാനവാസില്ല, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ഉം ഉം
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു. അനീഷ് അനീഷിനെ ചിലപ്പോൾ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും.
ആ ഉം.
ഇത്രയും പാവം ആളായിരുന്നു എന്നൊക്കെ.
ആ.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല. പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പൊ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുള്ളു. ഉം ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറെ ചെറുപ്പക്കാര് അങ്ങ് ഇതിന്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം.
പക്ഷെ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം ഉം ഉം.
ഓ, അതൊക്കെ മറ്റവരുടെ പി ആർ വർക്ക്.
ഉം.
ഇവർക്ക് പി ആർ ഉണ്ടെങ്കിൽ മറ്റേ ഇവളെ ചീത്ത വിളിക്കാനായിരിക്കും പി ആർ ഉപയോഗിക്കുന്നത്. ഇത്രയുള്ള എന്റെ വ്യത്യാസം.
കൊടുക്കുന്നതാണ്. ഉം ഉം.
പി ആർ എന്ന് പറയുന്നത് അതിൻ്റെ അകത്തുണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്ന കാര്യമാണ്, ഒരാൾക്കും ഇല്ലാതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പരസ്പരം ചളിവാരി എറിയലും ഇനിയും തുടർന്നു കൊണ്ട് പോകും. എനിക്ക് തോന്നുന്നു അനുമോളും വിനുവും കൂടെ തമ്മിൽ തല്ലിന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് കേൾക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ടാറ്റാ.